യുധിഷ്ഠിരന്റെ രാജസൂയത്തിൽ കപ്പം ശേഖരിക്കുവാനായി മഹാബലവാനാകുന്ന വായുപുത്രൻ ഭീമസേനനും തന്റെ അതിശക്തമായ പടയോടുകൂടി പുറപ്പെട്ടു. ഭീമൻ ഭാരതദേശത്തിന്റെ കിഴക്ക് ദിശ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ചതുരംഗ സൈന്യത്തോടുകൂടി പ്രതാപിയായ ഭീമൻ ഉത്സാഹത്തോടെ ശത്രുക്കൾക്ക് ശോകമുണ്ടാകുമാറ് മുന്നേറി. ആ പുരുഷസിംഹൻ ആദ്യമായി പാഞ്ചാലപുരിയിൽ ചെന്നു. വിവിധോപായങ്ങൾ ആ ഭരതർഷൻ കേട്ടു. പിന്നെ ആ വൃകോദരൻ ഗണ്ഡകന്മാരെയും വിദേഹന്മാരെയും ജയിച്ചു. അല്പദിവസം കൊണ്ട് ദശാർണരെയും കീഴടക്കി. ദശാർണ രാജാവായ സുധർമ്മനുമായി പോരാട്ടം നടത്തി അദ്ദേഹത്തെ നിരായുധനാക്കി. ദ്വന്ദ്വയുദ്ധം ചെയ്ത് അദ്ദേഹത്തെ ഭീമൻ തോൽപ്പിച്ചുവെങ്കിലും ഭീമൻ സുധർമ്മ മഹാരാജനെ സേനാധിപതിയായി നിയമിച്ചു. പിന്നെ ആ മഹാവീരനായ സുധർമ്മനോടുകൂടി കിഴക്കോട്ട് കയറി. ഭീമപരാക്രമനായ ഭീമൻ പെരുമ്പടയോടുകൂടി പാരിടം വിറപ്പിച്ചു. പിന്നെ അശ്വമേധശ്വനായ രോചനന്മാരെയും പോരാടി ജയിച്ചു. അങ്ങനെ മുന്നേറി. അങ്ങനെ കിഴക്കൻ ദിശയൊക്കെ ജയിച്ച് തെക്കോട്ട് തിരിഞ്ഞു. പുളിന്തപുരത്ത് എത്തി സുകുമാരനെയും സുമിത്രനെയും ജയിച്ചു. പിന്നെ ധർമ്മപുത്ര ശാസനത്താൽ ഭീമൻ ശിശുപാലനുമായി ഏറ്റുമുട്ടുവാൻ പുറപ്പെട്ടു. പാണ്ഡവന്റെ പുറപ്പാടറിഞ്ഞ് ചേതി രാജാവായ ശിശുപാലൻ പരിവാരങ്ങളോടുകൂടി പുരത്തിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് ഭീമനെ എതിരേറ്റു. അവസാനം അങ്ങനെ കുരു ചേതി വീരന്മാർ തമ്മിൽ സസന്തോഷം കൂടിക്കാഴ്ച നടത്തി. ഈ രാജ്യമെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നുവെന്ന് ചേതി രാജാവ് ചിരിച്ചുകൊണ്ട് ഭീമനോട് പറഞ്ഞു. അങ്ങനെ സൗഹാർദ്ദതയോടുകൂടി ഭീമൻ മുപ്പത് രാത്രി അവിടെ സൽക്കാരമേറ്റ് പാർത്തതിനു ശേഷം സൈന്യത്തോടുകൂടി പുറപ്പെട്ടു. കുമാരരാജ്യത്ത് ചെന്നു ശ്രേണിമാരെ തോൽപ്പിച്ചു. പിന്നെ കോസല രാജാവായ ബൃഹദ്ബലനെ പരാജിതനാക്കി കപ്പം നേടി. ധർമ്മജ്ഞനും മഹാബലനും ദീർഘയജ്ഞനുമായ അയോധ്യാധിപതിയെ അതിതീവ്രമായ കർമ്മങ്ങളൊന്നും കൂടാതെ ജയിച്ചു. അവിടുന്ന് പുറപ്പെട്ടു. പിന്നീട് ജലോത്ഭവമായ ഹിമാലയ പാർശ്വത്തിൽ പ്രവേശിച്ച് എല്ലാ ദേശങ്ങളെയും കുറച്ചുനാൾ കൊണ്ട് കീഴടക്കി. പിന്നെ പല ദേശങ്ങൾ ജയിച്ച് ഭല്ലാടവും അതിനടുത്തുള്ള ശുക്തിമന്ത പർവ്വതവും ജയിച്ചു. ആ മഹാബാഹു പോരിൽ പിന്മടങ്ങാത്ത കാശിരാജാവായ സുബാഹുവിനെയും ജയിച്ചു. സുപാർശ്വത്തിലെത്തി രാജപതിയായ ക്രഥനെയും പരാജിതനാക്കി മുന്നേറി.
പിന്നീട് മത്സ്യദേശത്ത് എത്തുന്നു. മഹാതേജസ്വികളായ മത്സ്യരെയും മഹാബലന്മാരായ മലദന്മാരെയും കീഴടക്കി മുന്നേറി. ആരെയും ഭയപ്പെടാത്ത പശുഭൂമി എന്ന രാജ്യവും അദ്ദേഹം ജയിച്ചു. പിന്നീട് ആ മഹാബാഹു മന്ദധാര, മഹീധര എന്നിവിടങ്ങളും സോമധേയന്മാരെയും ജയിച്ചു വടക്കോട്ട് തിരിഞ്ഞു. ബലവാനായ ഭീമന്റെ ബലം കൊണ്ട് വത്സ്യരാജ്യം കീഴടക്കി. ദുർഗന്മാരുടെ രാജാക്കന്മാരെയും നിഷാദാധിപതിയെയും ജയിച്ചു. പിന്നെ പലായനം ചെയ്ത് ദക്ഷിണമല്ലന്മാരെയും ഭോഗവന്ത പർവ്വതത്തെയും അത്യുഗ്ര കർമ്മമൊന്നും കൂടാതെ തന്നെ വൃകോദരൻ ജയിച്ചു. പിന്നീട് ശർമ്മകന്മാരെയും വർമ്മകന്മാരെയും സാന്ത്വനപൂർവം ജയിച്ചു. വൈദേഹരാജാവായ ജനകജഗത്പതിയെ അത്യുഗ്ര കർമ്മം കൂടാതെ തന്നെ ആ പുരുഷവ്യാഘ്രൻ ജയിച്ചുകൊണ്ട് മുന്നേറി. ചില വഞ്ചനാപ്രയോഗങ്ങൾ കൊണ്ട് ശാകലന്മാരെയും ബർബന്ധന്മാരെയും ജയിച്ചു. ശേഷമായി വിദേഹത്തിൽ പാർത്തു. ഇന്ദ്രപർവ്വതത്തിനടുത്തുള്ള ഏഴ് കിരാത രാജാക്കന്മാരെയും കൗന്തേയൻ തോൽപ്പിച്ചു. പിന്നെ മാഗന്ധത്തിൽ ചെന്ന് ദണ്ഡനെയും ദണ്ഡധാരനെയും ജയിച്ചു കപ്പം വാങ്ങി. പിന്നീട് ഗിരിരഞ്ജനത്തിൽ എത്തിച്ചേർന്നു. ജരാസന്ധപുത്രനായ സഹദേവനെ ചെന്ന് കണ്ട് അവനെയും ആശ്വസിപ്പിച്ച് കരം വാങ്ങി. അവരോടൊക്കെ ചേർന്ന് ഭീമൻ അംഗരാജാവായ സാക്ഷാൽ കർണനോട് എതിർത്തു. ആ ക്ഷിതിയൊക്കെ കുലുങ്ങുമാറ് കർണനോട് വായുപുത്രൻ യുദ്ധം ചെയ്തു. എന്നാൽ ആ പോരിലും വിജയം ഭീമന് തന്നെയായിരുന്നു. അതിനാൽ തന്നെ കർണൻ വായുപുത്രന് കപ്പം നൽകേണ്ടതായും വന്നു. അംഗത്തിൽ നിന്നും മോദാഗിരിയിൽ ചെന്ന ബലവാനായ രാജാവിനെ പാണ്ഡവൻ ബാഹുബലത്താൽ കൊന്നു. പൗണ്ഡ്രകവാസുദേവൻ എന്ന ശക്തനായ രാജാവിനോടും ഏറ്റു. കൗശികഛത്രത്തിൽ വാഴുന്ന മഹൗജസാണ് മറ്റൊരു ശക്തൻ. ഭീമനും അദ്ദേഹവും തമ്മിൽ ഉഗ്രപരാക്രമങ്ങൾ നടന്നു. രണ്ടുപേരും ഏറ്റുമുട്ടുകയും ഭീമൻ മഹൗജസിനെ തോൽപ്പിക്കുകയും അദ്ദേഹത്തിൽ നിന്നും കരം വാങ്ങുകയും ചെയ്തു. ഭീമൻ വംഗരാജാവുമായി ഏറ്റുമുട്ടി. പിന്നീട് സമുദ്രസേനനെയും ചന്ദ്രസേനനെയും ജയിച്ചു. ഇപ്രകാരം നാനാപ്രദേശത്ത് ജയിച്ച അവരുടെ സ്വത്തുക്കൾ കൈക്കലാക്കി ഭീമൻ ലൗകികത്തിലേക്ക് എത്തിച്ചേർന്നു. സാഗരതീരത്ത് അധിവസിക്കുന്ന സർവ മ്ലേച്ഛ രാജാക്കന്മാരിൽ നിന്നും കപ്പം വാങ്ങി. ധനങ്ങളും പല രത്നങ്ങളും കപ്പമായി വാങ്ങി. ചന്ദനം, അഗരു, പല വസ്ത്രങ്ങൾ, മണികൾ, മുത്തുക്കൾ, കബന്ധങ്ങൾ, സ്വർണം, വെള്ളി, പവിഴം, വില കൂടുന്ന ധനോച്ചയങ്ങൾ എന്നിവയെല്ലാം കോടിക്കണക്കിനായി ആ രാജാക്കന്മാർ കൗന്തേയനു മുൻപിലായി കൊണ്ടുവന്നു വെച്ചു. അങ്ങനെ ദിഗ്വിജയം അവസാനിപ്പിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലെത്തി ആ മഹാധനങ്ങളെല്ലാം ധർമ്മപുത്രന് കാഴ്ചവെച്ചു.